Kerala ത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന, Kerala ത്തിന് അർഹതപ്പെട്ടത് തരാതെ തടഞ്ഞു വയ്ക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനത്തിനെതിരെ തുറന്ന യുദ്ധം തന്നെ നടത്തി kerala സർക്കാർ. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം നവകേരള സദസ്സിലൂടെ എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് Kerala ത്തിന് അവകാശപ്പെട്ടത് എന്ന് ജനങ്ങളോട് പറഞ്ഞു kerala സർക്കാർ. അതിനുശേഷം ദില്ലിയിൽ സമരം ആരംഭിച്ചു. Kerala ത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ദില്ലിയിലേക്ക് പോവുകയും ദില്ലിയിൽ ഇന്ത്യയിലെ തന്നെ എല്ലാ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും അണിനിരത്തിക്കൊണ്ട് Kerala ത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ മഹാപ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്തു. ഇതെല്ലാം രാഷ്ട്രീയമായ സമരങ്ങളാണ്. എന്നാൽ നിയമവഴിയും അതേപോലെ തന്നെ നോക്കി സംസ്ഥാന സർക്കാർ അതിൻ്റെ ഭാഗമായി സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് സുപ്രീം കോടതി എല്ലാ വിശദാംശങ്ങളും പരിശോധിച്ച ശേഷം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അനുവാദം നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ഒരു നിബന്ധന സംസ്ഥാന സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, കേസ് പിൻവലിച്ചാൽ ഈ പതിമൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാം എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന് മുന്നിൽ കേന്ദ്ര സർക്കാർ വെച്ച ഒരു നിബന്ധന. എന്നാൽ അത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. സംസ്ഥാനം കോടതിയിൽ ഇത് സംബന്ധിച്ച് വാദം തുടരുകയും കേസുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പതിമൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടത് കേന്ദ്ര സർക്കാരിന് എതിരെ. അതിനുശേഷം വീണ്ടും നിയമ നടപടികൾ തുടർന്നു സംസ്ഥാന സർക്കാർ. ഇത് ഇവിടെ അവസാനിപ്പിക്കാൻ പറ്റില്ല, അർഹതപ്പെട്ടത് നമുക്ക് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ വീണ്ടും സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഒരു സമവായ ചർച്ചയിലെത്തൂ എന്ന്. ആ സമവായ ചർച്ചയിലും തീരുമാനമായില്ല. അപ്പോഴും കേന്ദ്ര സർക്കാർ ഒരു ഡിമാൻഡ്, നിബന്ധന മുന്നോട്ട് വെച്ചു. എന്തായിരുന്നു നിബന്ധന? അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാം, പക്ഷേ അത് കർശനമായ ഉപാധികളോടുകൂടിയായിരിക്കും എന്ന്. എന്നാൽ ആ ഉപാധികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതിരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു നിയമ നടപടികളുമായി. ആ നിയമ നടപടികളുടെ ഒരു അവസാനം എത്തിയിട്ടില്ല എങ്കിലും സുപ്രധാനമായ ഒരു നീക്കം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി സംസ്ഥാനത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഈ പ്രശ്നത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ് എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഇതേ തുടർന്നാണ് ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. ഇത് Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Kerala ത്തിലെ പുറത്തുള്ള ദേശീയ മാധ്യമങ്ങളിലും വാർത്തയായിട്ടുണ്ട്. കാരണം ഇത് Kerala ത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയാണ് kerala സമരം ചെയ്യുന്നത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടി മാത്രമല്ല, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഓരോ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ നടപടി. എന്നാൽ Kerala ത്തിലെ മാധ്യമങ്ങൾ ഇതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് നോക്കൂ. Kerala ത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രം എന്ന് പറയുന്ന malayala manorama തന്നെ നോക്കുക. മലയാള മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: സുപ്രീം കോടതി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞ് കൊടുക്ക കൊടുത്തിരിക്കുന്നു. Kerala ത്തിൻ്റെത് കെടുകാര്യസ്ഥത.
കടമെടുപ്പിൽ ആശ്വാസമില്ല എന്ന്, Kerala ത്തിൻ്റേത് കെടുകാര്യസ്ഥത എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ കാരണം? ഈ സുപ്രീം കോടതിയുടെ ഹർജിയിൽ സംസ്ഥാന സർക്കാർ ഒരു ഇടക്കാല ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു, ഉന്നയിച്ചിരുന്നു. അത് പതിനായിരം രൂപ കൂടി കടമെടുക്കാൻ അനുവാദം നൽകണം എന്നാണ്. എന്നാൽ അതിന് സുപ്രീം കോടതി അനുവാദം നൽകിയില്ല. അതിന് പറഞ്ഞ കാരണം ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന് ആശ്വാസം ലഭിച്ചിട്ടുണ്ട് എന്ന നിഗമനത്തിൽ സുപ്രീം കോടതി എത്തുകയും അതേ തുടർന്നാണ് ഈ ഇടക്കാല ആവശ്യം അംഗീകരിക്കാതിരിക്കുകയും ചെയ്തത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത നൽകിയത് സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, കടമെടുക്കാൻ ആശ്വാസമില്ല എന്നാണ്. മാതൃഭൂമിയോ അതല്ലെങ്കിൽ മറ്റൊരു മാധ്യമമോ ഈ വാർത്ത ഈ രൂപത്തിൽ നൽകിയില്ല. സംസ്ഥാനത്തിൻ്റേത് കെടുകാ സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്ന് ആരും വാർത്ത നൽകിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ജന്മഭൂമി പോലും അത്തരമൊരു വാർത്ത നൽകിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടായിരിക്കും ഇത്തരമൊരു പരാമർശം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി എന്ന് malayala manorama എങ്ങനെയാണ് വാർത്തകൾ സൃഷ്ടിക്കുന്നു എന്നതും malayala manorama എങ്ങനെയാണ് വാർത്തകളെ വളച്ചൊടിക്കുന്നു എന്നതിൻ്റെയും ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. മുപ്പത്തിയാറാമത്തെ ഖണ്ഡികയുണ്ട് സുപ്രീം കോടതി വിധിയിൽ. അതിൽ പറയുന്നു, if the state has essentially created financial hardship because of its own financial management എന്ന് പറയുന്ന ഭാഗം കോട്ട് ചെയ്തുകൊണ്ടാണ് malayala manorama ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, Kerala ത്തിൻ്റേത് കെടുകാര്യസ്ഥത എന്ന്, കടമെടുപ്പിൽ ആശ്വാസമില്ല എന്ന്. ഈ വാർത്തയിൽ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് നട ഉണ്ടാക്കി നമ്മുടെ malayala manorama ഈഫ് എന്ന് വിട്ടു. എന്തുകൊണ്ടാണ് ഈ ഭാഗം വരുന്നത്? എവിടെയാണ്? സാധാരണ കോടതി വിധിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ആരാണോ കക്ഷികൾ, ആ കക്ഷികളുടെ അഭിപ്രായം രേഖപ്പെടുത്തും. സംസ്ഥാനത്തിൻ്റെ വാദങ്ങൾ എന്തൊക്കെയാണ്, കേന്ദ്രത്തിൻ്റെ വാദങ്ങൾ എന്തൊക്കെയാണ് എന്ന് രേഖപ്പെടുത്തിയ ശേഷമാണ് കോടതി അതിൻ്റെ നിലപാട് അല്ലെങ്കിൽ കോടതി അവരുടെ അഭിപ്രായം ഉത്തരവ് പുറപ്പെടുവിക്കുക. അങ്ങനെ പറയുന്ന ഭാഗത്താണ് ഈഫ് എന്ന് ചേർത്തുകൊണ്ട് ഈ വാക്യങ്ങൾ ചേർത്തിരിക്കുന്നത്. അത് സുപ്രീം കോടതിയുടെ അഭിപ്രായമാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇത് സുപ്രീം കോടതിയുടെ അഭിപ്രായമല്ല. ഇതിന് തൊട്ട് മുന്നിലുള്ള പാരഗ്രാഫിൽ കേന്ദ്ര സർക്കാരിന്റെ വാദത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ വാദത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത് ഈഫ് എന്ന് ചേർത്തുകൊണ്ട് ഇക്കാര്യം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പണമെ പണമെടുക്കാൻ കടമെടുക്കാൻ അർഹതയില്ല, മിസ്മാനേജ്മെന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ആ വാദത്തെക്കുറിച്ച് പറഞ്ഞു വെച്ച് വെച്ചുകൊണ്ട് പറയുകയാണ്. സത്യത്തിൽ ഇത് കോടതിയുടെ അഭിപ്രായമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വാദമാണ് എന്ന വസ്തുത മറന്നുപോകുന്നു. ഇതേക്കുറിച്ച് കെ ജെ ജേക്കബ് എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം മലയാള മനോരമയുടെ ഈ വാർത്താ രീതിയെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സുപ്രീം കോടതി Kerala ത്തിന്റെ കെടുകാര്യസ്ഥത എന്ന് വെച്ചാൽ malayala manorama കൊടുത്ത ഹെഡ്ലൈൻ കോട്ട് ചെയ്യുകയാണ് കെ ജെ ജേക്കബ് ചെയ്യുന്നത്. അതിനുശേഷം പറയുന്നു, Kerala ത്തിന്റെ പരാതി അഞ്ചംഗ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള ഇന്നലത്തെ സുപ്രീം കോടതി വിധി യുക്തിഭദ്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Kerala ഉന്നയിച്ച പ്രശ്നങ്ങൾ ഫെഡറൽ ഭരണ സംവിധാനവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും കോടതി പറഞ്ഞു. അതുകൊണ്ടാണ് വിശാല ബെഞ്ചിന് വിട്ടത്. കൂടുതൽ ഇടക്കാല ആശ്വാസം വേണമെന്ന Kerala ത്തിന്റെ ആവശ്യം തള്ളി. അതെന്തുകൊണ്ട് തള്ളുന്നു എന്നതിൻ്റെ നിയമപരമായ പശ്ചാത്തലം വളരെ വിശദമായി കോടതി പറഞ്ഞിട്ടുണ്ട്. Kerala ത്തിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത എന്നൊരു പ്രയോഗം അവിടെയൊന്നും കോടതി നടത്തിയിട്ടില്ല. പിന്നെ ഈ സാമ്പത്തിക കെടുകാര്യസ്ഥത എവിടെ നിന്ന് വന്നു? വിധിന്യായത്തിൽ രണ്ടു കൂട്ടരും പറയുന്ന പ്രധാന കാര്യങ്ങൾ പറയുകയും അതിൽ തങ്ങളുടെ നിലപാട് എന്താണ്, അതെന്തുകൊണ്ട് എന്ന് പറയുകയുമാണ് കോടതി സാധാരണ ചെയ്യുക. Kerala ത്തിൻ്റേത് ധനകാര്യ കെടുകാര്യസ്ഥതയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് അഭിപ്രായമുണ്ട്. അവരത് കോടതിയിൽ പറഞ്ഞു. ആ അഭിപ്രായം കേന്ദ്രത്തിൻ്റെ അഭിപ്രായമായി കോടതി വിധിന്യായത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് കോടതി പറഞ്ഞു, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടാണെങ്കിൽ അതിൻ്റെ പേരിൽ ഇടക്കാലാശ്വാസം നൽകാൻ കഴിയില്ല. അതിലെ എങ്കിൽ, ഈഫ് എന്ന വാക്കെടുത്ത് കളഞ്ഞിട്ട് റിപ്പോർട്ടുകൾ ഇങ്ങനെയാക്കി: കെടുകാര്യസ്ഥത മൂലം വരുത്തിവെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടക്കാലാശ്വാസം തേടാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി എന്ന്. ഇതാണ് വാർത്ത എങ്ങനെയാണ് ട്വിസ്റ്റ് ചെയ്യുന്നത്, ഏത് രൂപത്തിലാണ് ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് കെ ജെ ജേക്കബ് ചെയ്തത്. malayala manorama ചെയ്ത ഇത് കൊടുംപാതകമാണ്. ഇല്ലാത്ത വിധിയെ, ഇല്ലാത്ത കാര്യത്തെ ഉണ്ട് എന്ന് പറഞ്ഞ് വാർത്ത നൽകുകയും ആ വാർത്ത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് Kerala ത്തിൽ രാഷ്ട്രീയ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു ഇതിനകം തന്നെ. പ്രതിപക്ഷ നേതാവ് vd satheeshan ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ കെടുകാര്യസ്ഥതയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. malayala manorama മാത്രമാണ് വാർത്ത കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, ജന്മഭൂമി പോലും കൊടുക്കാത്ത വാർത്തയാണ് malayala manorama കൊടുത്തത്. അതിനുശേഷം കെ ജെ ജേക്കബ് പറയുകയാണ്, ഈ വിധി അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കേന്ദ്രത്തിന്റെ വാദം കോടതിയുടെ അഭിപ്രായമാക്കി മാറ്റി എഴുതുന്നത് ആഗ്രഹം റിപ്പോർട്ട് ചെയ്യലാണ്, വസ്തുത റിപ്പോർട്ട് ചെയ്യലല്ല എന്ന്. ഒരു വിധി അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കേന്ദ്രത്തിന്റെ വാദം കോടതിയുടെ അഭിപ്രായമാക്കി മാറ്റി എഴുതുന്നത് ആഗ്രഹം റിപ്പോർട്ട് ചെയ്യലാണ്, വസ്തുത റിപ്പോർട്ട് ചെയ്യലല്ല എന്ന്. ഇതാണ് കെ ജേക്കബ് പറയുന്നത്. ഇവിടെ കോടതി വിധി എങ്ങനെയാണ് എന്നും അതിൽ കോടതിയുടെ അഭിപ്രായം എവിടെയാണ് പറയുക എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കോടതി വിധി വായിച്ചു നോക്കുന്ന, നിരന്തരം കോടതി വിധിക്ക് പിറകെ പോകുന്ന എല്ലാ മാധ്യമപ്രവർത്തകർക്കും എളുപ്പം മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ആദ്യ ഭാഗത്ത് ഓരോ കക്ഷികളുടെയും വാദമാണ് നിരത്തുക. ആ വാദത്തിന്റെ ഇടയിലാണ് ഇത്തരമൊരു പ്രയോഗം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഇതാ Kerala ത്തിന്റെ ധനകാര്യസ്ഥിതി കെടുകാര്യസ്ഥതയാണ്, മിസ്മാനേജ്മെന്റ് ആണ് എന്ന് കോടതിയുടെ അഭിപ്രായമായി, കേന്ദ്ര സർക്കാരിന്റെ വാദത്തെ കോടതിയുടെ അഭിപ്രായമായി വാർത്ത നൽകി നമ്മുടെ malayala manorama വളച്ചൊടിക്കുന്നത്. അതാണ് ഇപ്പോൾ കെ ജെ ജേക്കബ് ചോദ്യം ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് Kerala ത്തിൽ യു ഡി എഫ് വലിയ രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റും എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത തെറ്റാണ്, ഇല്ലാത്ത വാർത്തയാണ്, സുപ്രീം കോടതി പറയാത്ത വാർത്തയാണ് എന്ന് പറയേണ്ടി വരുന്നത്. കെ ജെ ജേക്കബിനെ പോലെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ പോലും ആ സത്യം വിളിച്ച് പറയേണ്ടി വരുന്നത്.